ബാങ്ക് കൊടുക്കണു. ഹലോ, ബാങ്ക് കൊടുക്കണ്ടേ? ബാങ്ക് കൊടുക്കണു പറയും. ബാങ്ക് കൊടുക്കണു, ബാങ്ക് കൊടുക്കണു. ചാച്ചു, ബാങ്ക് കൊടുക്കണു പറഞ്ഞില്ലേ?
ഡോളർ 64 ഇപ്പൊ ചെറുപ്പം ഇല്ലേ? വെടിവെക്കുന്ന അങ്ങനെ.
അവിടെ പണ്ട് ഈ പേനയ്ക്കൊക്കെ നമ്മൾ കൊതിച്ചിട്ടുണ്ട്.
ഈ തണ്ടി പണ്ടിങ്ങനത്തെ പേനയില്ല.
സത്യം ഇതൊക്കെ ഉണ്ട്. ഈ മറ്റേ ഈ ഗൾഫുകാർ പിള്ളേരുടെ അടുത്താണ് ഇങ്ങനത്തെ പേനകളൊക്കെ ഉണ്ടാവുക അല്ലേ? ഇങ്ങനത്തെ പേനകൾ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യും. പച്ച, നീല, ചുവപ്പ്, മഞ്ഞ കണ്ടോ?
കാണാത്തവരാരല്ലോ.
പണ്ടത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്. എത്ര നമുക്ക് പണ്ടൊക്കെ ഇതൊക്കെ കിട്ടാൻ കൊതിച്ചിട്ടുണ്ടടാ നമ്മൾ, ഒരു പെൻസിലിന്, ഒരു പേനയ്ക്ക്.
ഞാനും കുതിച്ചു കേട്ടോ. ഇപ്പം ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ആണോ? എന്റെ ഓർമ്മയ്ക്ക് മൂക്കുറച്ചതാ.
അസ്സലാമു അലൈക്കും. എന്റെ വീടൊന്ന് കാണിച്ചു തരാമോ ഷാജി? എന്റെ വീടോ? എന്റെ വീടൊന്ന് കാണിച്ചു
ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ ഈ വീഡിയോ എനിക്ക് രണ്ട് ടീം അയച്ചു തന്നാണ്. രണ്ടാൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ലൈവാണ്. സാജിദ സാജിയുടെ ലൈവ് വീഡിയോ ലിങ്ക് എനിക്ക് അയച്ചു തന്നതാണ്. ആരിഫതാത്ത, നിങ്ങൾ ഇതൊക്കെ പറയുന്നു, പലതൊക്കെ സാജിദാന്റെ വീഡിയോ റിയാക്ഷൻ ചെയ്തിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഈ വീഡിയോ കണ്ടില്ലേ, ഈ ലൈവ് കണ്ടില്ലേ, നിങ്ങൾ എന്തുകൊണ്ട് ഈ ലൈവിന് റിയാക്ഷൻ ചെയ്യാതിരുന്നത്? ഇത് നോക്കാണ്, നമ്മളെ ഇസ്ലാം മതത്തില് ജനിച്ച ഒരു പെണ്ണാണല്ലോ ലൈവായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്രയും രീതിയിൽ ഇങ്ങനെ ഈ ഒരു ബാങ്കിനെ വില വെക്കാത്ത രീതിയിൽ ലൈവ് ഇട്ടിട്ട് സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ് പൊതുജനങ്ങൾ മുമ്പിൽ. സോഷ്യൽ മീഡിയയിലാണ്, വീട്ടിലാണ്, ആരും അറിയുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് എല്ലാ ആൾക്കാരും കാണുന്ന ഒരു കാര്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോക്ക് എന്തെങ്കിലും ഒരു റിയാക്ഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ വേറെ ഒന്നും കാണിക്കാതെ അത്രയും ഭാഗം ഇട്ട്. അതായത് shajithashaji live ചെയ്യുന്ന ആ സ്പോട്ട് തന്നെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ മൈൻഡ് ചെയ്യാതിരുന്നതാണ്. പിന്നെ ബാങ്ക് നല്ല കേട്ടത് പിന്നാണ്. അപ്പൊ ബാങ്ക് കേട്ടപ്പോ എന്താ പറഞ്ഞ, ബാങ്ക് കൊടുക്കുന്നുണ്ട് എന്ന് കാണിച്ചു. എന്നിട്ട് എന്താ ചെയ്തത്, മക്കളെ വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്. മക്കളോ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അത് ശീലമില്ലാത്ത പരിപാടിയാണ്. അത് ശീലമില്ലാത്ത പരിപാടി ആയതുകൊണ്ട് മക്കൾക്ക് അതിനോട് ഒരു വിലയില്ല. അത് പോയി. എന്നിട്ടോ ഉമ്മ എന്താ ചെയ്യുന്നത്, കുറച്ച് കഴിഞ്ഞേക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നു, കമന്റ് വായിക്കുന്നു, അതിന് മറുപടി കൊടുക്കുന്നു, മോനോട് വർത്താനം പറയുന്നു, അങ്ങനെയാണ് പോകുന്നു. ബാങ്ക് ഒരു തല വിളിച്ചോണ്ടിരിക്കുന്നു. ഒന്നില്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്ന ഒരു വീഡിയോ ആണല്ലോ, ഒരു ലൈവ് ആണല്ലോ. നാമധാരി എന്ന പേരിലാണെങ്കിൽ പോലും നമ്മൾ നമ്മളൊരു മതത്തിന്, നമ്മൾ ബാങ്കിനെ ബഹുമാനിക്കേണ്ടതില്ലേ? അപ്പോ അങ്ങനെയുള്ള ഒരു രീതി എനിക്കിതിങ്ങനെ വിട്ടപ്പോ ഞാൻ അപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. രണ്ട് ടീമുണ്ട്. ഒരാള് എന്റെ ഫ്രണ്ട് തന്നെയാണ്, മറ്റേത് എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അത് എന്റെ ഫ്രണ്ട്, എന്റെ ഫാമിലി ഫ്രണ്ട് തന്നെ. അപ്പൊ അവരിങ്ങനെ അയച്ചു തന്നപ്പോ ഞാൻ ആ വീഡിയോ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അത് കാരണം ഈ വീഡിയോ എനിക്ക് ചെയ്യാനും പറ്റിയില്ല. എന്നാലും വീഡിയോ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോ കുറച്ച് കമന്റുകൾ സാജിദൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് നമ്മളാരും പറഞ്ഞില്ല. അവളായിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ തെറ്റ് കാണുന്നിടത്ത് ചൂണ്ടിക്കാണിക്കുന്നു മാത്രം. അത് ഞാൻ പറഞ്ഞില്ലേ, എന്റെ തെറ്റാണെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോളൂ, മാപ്പ് പറയാം, മാപ്പ് പറയാം, തെറ്റ് തിരുത്തേണ്ടടുത്ത് ഞാൻ തിരുത്തും ചെയ്യും. അത് ഏത് ചെറിയ കുട്ടിയായാലും ശരി. ഓക്കെ. അപ്പോ ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മളും വീഡിയോ ചെയ്യുമ്പോൾ പല സമയത്തും ബാങ്ക് കൊടുക്കാറുണ്ട്. നമ്മൾ സൈലന്റ് ആയിട്ട് അവിടെ വെക്കും. ലൈവ് ആണെങ്കിൽ ലൈവും അങ്ങനെ തന്നെ, ഇല്ലെങ്കിൽ അവിടെ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കും. ഇത് ഇത്രയും ഒരു എന്താ പറയാ, വിലയില്ലാത്ത രീതിയിൽ, ഇത്രയും ബഹുമാനമില്ലാത്ത രീതിയിൽ ആ ബാങ്കിനെ നിന്ദിച്ചിട്ടാണ് ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ മക്കൾക്ക് എങ്ങനെയാണ് വില ഉണ്ടാവുക? ആദ്യം മക്കളെ പഠിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയല്ലേ, അച്ചടക്കം, അദബ്, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ? അപ്പൊ ആ ഒരു ഇത് ഇസ്ലാമിക മര്യാദകൾ പഠിപ്പിക്കാത്തതിന്റെ ഒരു എന്താ പറയാ ഒരു സംഭവമാണ് ഇപ്പൊ ആ കുട്ടികളുടെ ഇടയിൽ കാണിച്ചത്. ഞാൻ ഇത് ഈ വീഡിയോ എടുത്ത് പറയുമ്പോ കമന്റുകൾ വന്നിട്ട് പറയും, ഇൻകം കിട്ടാൻ വേറെ മാർഗമൊന്നുമില്ലേ, പിന്നെ പറയുന്ന ആ വേറെ ഏതെങ്കിലും പണിക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ പറയും സാജിദ സാജിന്റെ വീഡിയോ മാത്രം ഇട്ടാലേ നിങ്ങളെ വീഡിയോ കേറുള്ളൂ, നിങ്ങൾക്ക് റീച്ച് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റുകൾ വരാനുണ്ട് കേട്ടോ. ആ കമന്റുകളോട് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അതിനു വേണ്ടി മാത്രമായിട്ട് ഞാൻ ഒരു കാര്യം പറയാൻ നിൽക്കുകയാണ്. ഇപ്പൊ കാണുന്ന ഈ പിക്ചറില്ലേ, അത് എന്റെ ഇടയിൽ ഇപ്പൊ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യമാണ്, വർഷങ്ങൾക്ക് മുമ്പല്ല. 2-3 ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. എന്റെ ഭർത്താവിന് സുഖമില്ലാഞ്ഞിട്ട് അത്രയും അങ്ങനത്തെ ഒരു എമർജൻസി ഘട്ടം വന്നു, അങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ അതെടുത്തിട്ട് നിങ്ങളെ മുന്നിൽ ഇതിങ്ങനെയാണെന്ന് പറഞ്ഞ് കരഞ്ഞു പിന്നിട്ട് നിങ്ങളടുത്ത് വന്നോ?
അപ്പൊ എന്തെങ്കിലുമൊക്കെ സിമ്പതി തോന്നിയിട്ട് എന്തെങ്കിലും ഗൂഗിൾ പേ നമ്പറും വെച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതേസമയം shajithashaji ആണെങ്കിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എത്ര കൊല്ലം കൊണ്ടടക്കും ആ വീഡിയോ. എന്നിട്ട് ഗൂഗിൾ പേയിലെ നമ്പറും വെച്ചിട്ട് അതിൽ കൂടെ സഹായങ്ങൾ ചോദിച്ച് നടക്കൂലേ? നടന്നിട്ടില്ലേ? ഞാൻ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ നിങ്ങളെ മുന്നിൽ? ഇതുപോലത്തെ പല ഘട്ടങ്ങൾ എന്റെ വീട്ടിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടോ അല്ലെങ്കിൽ ആ വീഡിയോ ഇട്ടിട്ടോ നിങ്ങളെ മുന്നിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിമ്പതി വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അത് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഹോസ്പിറ്റലിലെ രംഗങ്ങൾ എന്ത് കാണിക്കുമ്പോഴും ചിലപ്പം അത് നല്ല റീച്ചിൽ പോകും, കാരണം സിമ്പതി കിട്ടും ചെയ്യും. അപ്പൊ എന്റെ ഫാമിലി മാറ്റർ ഒന്നും എനിക്ക് കൂടുതൽ പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലല്ല ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചില വീഡിയോകൾ ഇപ്പൊ പറയുന്നില്ലേ, റീച്ച് ഉണ്ടാക്കാൻ റീച്ച് ഉണ്ടാക്കാൻ, നമ്മൾ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴും നമുക്ക് ചിലപ്പോ മോണി ഗ്രീൻ ആയിട്ട് കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് റെഡ് ആയിട്ട് കിട്ടും, ചിലപ്പോ യെല്ലോ ആയിട്ടും കിട്ടും. നാല് കളറിൽ വരുന്നുണ്ട്. അപ്പൊ റെഡ് വരണമെങ്കിൽ അതെന്താണ്, കോപ്പി റൈറ്റിംഗ് വരികയാണ്, അതിൽ നമുക്ക് ക്യാഷ് കിട്ടില്ല, കമ്പനിക്ക് പോകും. ഓക്കെ, ഗ്രീൻ വരുന്നതാണെങ്കിൽ നമുക്ക് ക്യാഷ് കിട്ടുള്ളൂ. ഓക്കെ, യെല്ലോ വരുന്ന പല വീഡിയോസും വലിയ മില്യൺ കണക്കിന് ലക്ഷക്കണക്കിന് പോയ വീഡിയോസ് ഉണ്ട്. അതിലൊക്കെ ചിലതൊക്കെ യെല്ലോ വന്നിട്ടുണ്ട്, യെല്ലോ ഡോളറും റെഡ് വന്നിട്ടുണ്ട്. അപ്പോ അതൊക്കെ തന്നെ നമുക്ക് ക്യാഷ് കിട്ടാത്താണ് എന്ന് വെച്ച് പറയേണ്ടത് പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ആ വേർഡ് ഒഴിവാക്കാം, അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ നമുക്ക് ക്യാഷ് കിട്ടും. അപ്പൊ ക്യാഷിന്റെ ആവശ്യമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലായില്ലേ? എനിക്ക് എന്റെ പെൺകുട്ടികളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടില്ല, കെട്ടിക്കൽ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ എനിക്ക് ഞാൻ വാടക വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത്രയും കാലം വാടക കൊടുത്ത ക്യാഷ് മാത്രം ഒന്ന് കൂട്ടി നോക്കിയാൽ മതി, ഇരുന്നിട്ടൊന്ന് കൂട്ടി നോക്കിയാൽ മതി. 36 കൊല്ലത്തെ ഒരു വാടക മാത്രം കൂട്ടി നോക്കിയാൽ തന്നെ എത്രമാത്രം ഉണ്ടാവും എന്നുള്ളത് അറിയാം, എത്ര ക്യാഷ് ഉണ്ടാവും എന്നുള്ളത്. അതിന്റെ അടുത്തിന്റെ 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 അടുത്ത് അടുത്ത് കൂടെ പോകില്ല ഒരു മാസം കിട്ടുന്നത്. അപ്പൊ ആ ഒരു വരുമാനം മാത്രമല്ല പ്രതീക്ഷിക്കുന്ന, ആ വരുമാനം തന്നാൽ അത് ഒഴിവാക്കൂല. കാരണം നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരു വീഡിയോ നമ്മൾ ചെക്ക് ചെയ്തെടുക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, വീഡിയോ ചെയ്യുക എന്നുള്ള സംഭവം ഉണ്ട്. ഷാജിദ സാജിനെ പോലെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ബാങ്ക് കൊടുത്താലും വേണ്ടിയില്ല, ആർക്കെന്ത് പറഞ്ഞാലും മൂക്കും തോണ്ടി കണ്ണും തോണ്ടി അവിടെ പിച്ചി അവിടെ മാന്തി തല മാന്തി തീ മുട്ടി ഇതാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞിട്ട് കണ്ട് ആണ് എണീച്ച് പോവല്ല. നമ്മൾ ഇടുന്ന വീഡിയോക്ക് കാണേണ്ടവർക്ക് കാണേണ്ട രീതിയിൽ മാത്രം ഉള്ള ഭാഗങ്ങൾ മാത്രം എടുത്ത് വെച്ച് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അത് അതിൻ്റെതായ രീതിയിൽ ക്രിയേറ്റീവ് ചെയ്തിട്ടാണ് നമ്മളത് പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ അതിനുള്ള റിസ്ക് ഉണ്ടായിരിക്കും. 2000-ഓളം വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതൊന്നും ഷാജിദ സാജിന്റെ വീഡിയോ അല്ല ഇട്ടിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പോ ആ കമന്റുകളോട് മാത്രമായിട്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞിട്ടുള്ളത് കേട്ടോ, മറ്റുള്ളവരോടല്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആദില നൂറിന്റെ അതുപോലുള്ള വീഡിയോസ് ഞാൻ എല്ലാവരുടെ വീഡിയോസ് മാക്സിമം എനിക്ക് പറ്റാവുന്ന ആൾക്കാരുടെ ഞാൻ വീഡിയോസ് ചെയ്യാറുണ്ട്. ഞാൻ ഇതേ വെച്ചിട്ട് ഇരിക്കുന്നുമില്ല, എനിക്ക് എന്റേതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതിന്റെ പിന്നാലെ പോകുന്ന അതിന്റെ ഇടയിൽ ഞാൻ കാണുന്നതും എനിക്ക് റിയാക്ഷൻ ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നു. ഷാജിദ സാജിന്റെ പിന്നാലെ ഞാൻ ചരടും പിടിച്ചിട്ട് പറക്കണമെന്നില്ല.
നമുക്ക് പല ആൾക്കാരുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ സാജിദ സാജിന്റെ വീഡിയോ ഇടുമ്പോൾ അതിന് ഫോളോ ചെയ്യുന്ന ആൾക്കാർ വേറെ ഉണ്ടാവും. അത് എന്റെ കുറ്റമല്ല. അത് മാത്രം ഇഷ്ടപ്പെട്ട് വരുന്ന കുറെ ആൾക്കാരുണ്ട്. ആ വീഡിയോസ് അവളെ പറ്റി പറയുന്ന കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ അവളെ പറ്റിയിട്ട് അവളെ തെറ്റുകൾ കുറ്റങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതോ കണ്ടിട്ട് അത് കമന്റ് ഇടാൻ വരുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് വേറെ കാര്യം. കമന്റ് ഇടാതെ വന്നിട്ട് എന്നെ കുറ്റം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഞാൻ നെഗറ്റീവ് കുറച്ച് വരുന്നുണ്ട്, ഇൻകം ഇത് കിട്ടുന്നു പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒളിച്ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നില്ല. പറയേണ്ടത് ഞാൻ പറയേണ്ട സമയത്ത് പറയും. പിന്നെ എനിക്ക് ഈ റിക്വസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് ഇത് പറയണം, അല്ലെങ്കിൽ ഞാൻ ഇത് പറഞ്ഞാൽ പറ്റും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് മറ്റുള്ളവർ എനിക്ക് ഈ റിക്വസ്റ്റ് അയച്ചു തരുന്നത്. ഇതുപോലെ പല റിക്വസ്റ്റ് വീഡിയോസും എനിക്ക് അയച്ചു തരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല നിലയിൽ പോകുന്നുണ്ട്. സാജിദ സാജിന്റെ മാത്രമല്ല റീച്ച് ഉള്ളത്. 2000 വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അപ്പോ ഇത്രയും കാര്യങ്ങൾ എന്റെ വീട്ടിൽ അതുപോലെ സന്തോഷമുള്ള മൂമെന്റ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഞാൻ എടുത്ത് വിടുന്നൊന്നുമില്ലല്ലോ. എന്റെ ഫാമിലി മാറ്റർ ഞാൻ അതിൽ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ചാനലിൽ വിടാൻ. എന്നാ അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഇടുകയും ചെയ്യും. അത് എന്റെ മനസ്സിൽ തോന്നുന്ന മാത്രം. ബാക്കിയുള്ളതൊക്കെ ഞാൻ അത് അത് മറച്ചു വെക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഒന്നുകൊണ്ടല്ല, അത് അതിൻ്റെതായ രീതിയിൽ ഞാൻ ഇങ്ങനെ വിടുന്നുള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂസും പ്രശ്നങ്ങളും മറ്റുള്ള കാര്യങ്ങളും നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുമ്പോൾ പുറത്തു നിന്ന് കാണുന്നവർക്ക് അത്രയും ഭാഗം മാത്രം കാണുള്ളൂ. അപ്പൊ അവർക്ക് റിയാക്ട് ചെയ്യേണ്ട രീതിയിൽ അവര് കമന്റ് വിടുമ്പോൾ നമുക്ക് ചിലപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ചിലപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ വിടുന്നത് നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടാവണമെന്ന് മറ്റുള്ളവർക്ക് തോന്നണമെന്നില്ല. പക്ഷെ നമ്മൾ അതുവരെ ജീവിച്ച ഘട്ടങ്ങൾ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ വീഡിയോ ഇടുക. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്തിനാണ് നമ്മളെ എന്താണ് പല്ല് കുത്തിയിട്ട് ആരാർക്ക് മണക്കാൻ കൊടുക്കേണ്ട ആവശ്യം? നമ്മളെ പല്ല് കുത്തിയിട്ട് നമ്മളെന്നെ മണത്താ പോരെ, അതല്ല നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊന്നും നമ്മളെ ഫാമിലി മാറ്ററൊന്നും പുറത്ത് വിടാത്ത എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോസ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പോ ഇത്രയും പക്വതയും പാകതയും ഇല്ല എന്ന് പറയാം. ദീനിനെ പറ്റിയിട്ട് ഇത്രയും ഇതില്ലാത്ത ആളാണ്. പറയുമ്പോ ഒരു കാര്യം കൂടെ പറയണം. ഇതിന് മുമ്പ് അവള് എന്താ തഹജ്ജുദ് നിസ്കരിക്കുന്ന വീഡിയോസും കണ്ടമാനിട്ടിരുന്നു. തഹജ്ജുദ് നിസ്കരിക്കുന്ന എപ്പം ക്രീം വിൽക്കൽ തുടങ്ങിയ ശേഷം തഹജ്ജുദ് എണീക്കലും തഹജ്ജുദിനെ മക്കൾ പറഞ്ഞയക്കലും അതിന്റെ നിസ്കാരക്കുപ്പായിട്ടിട്ട് വീഡിയോ ഇടലും സുബൈ നിസ്കാരത്തിന്റെ ഇടലും, പിന്നെ നിസ്കാരമൊന്നും ഇല്ല കേട്ടാ, നസർ ലോഹർ അങ്ങനെ അഞ്ചാത്തും കാണിക്കണല്ലോ, അതൊന്നുമില്ല. അപ്പൊ തഹജ്ജുദും പോയി, ഇപ്പൊ സുബൈയും പോയി. എവിടെ ഒറ്റക്കായപ്പോ അപ്പൊ ലക്കു ലക്കാനൊക്കെ കെട്ടും, ഇബാദത്തും മാറി, ബാങ്കും പോയി, എല്ലാം പോയി. നമ്മളെ കൾച്ചർ, നമ്മളെ സംസ്കാരം ആ വ്യക്തിന്റെ പേഴ്സണാലിറ്റി കുറച്ച് ദിവസം ആക്ടിങ്ങിലൂടെ നടക്കും, ഒരുപാട് കാലം ആക്ടിങ്ങിലൂടെ നടക്കൂല. അപ്പനപ്പനെ അറിയാതെ, അതായത് അവനവനെ അറിയാതെ അത് പിന്നെ റിയാലിറ്റിയിലേക്ക് വരും. റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ അത് മറ്റുള്ളവർ മനസ്സിലാക്കി പോകും. ഇതാണ് സംഭവം. ആക്ടിങ്ങും റിയാലിറ്റിയും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട് അല്ലേ? അപ്പൊ എനിക്കിത്ര പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ എല്ലാവർക്കും മനസ്സിലായോ എന്നുള്ളത് അറിയില്ല. ഇതിനും കമന്റോളികൾ വരുമ്പോ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം കമന്റ് ഇടുക. കുറച്ചാൾക്കാരായാലും മതി, കുഴപ്പമൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി വരാം. ഇതുവരേക്കും മാസലാമ.